ഇത് കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രം. കൊല്ലം ജില്ലയിലെ ചവറ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവീക്ഷേത്രം. അരയാലും ഇലഞ്ഞിയും കാഞ്ഞിരവും തണൽ നൽകുന്ന അമ്പല പരിസരം. വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രമിരിക്കുന്ന പ്രദേശം കാട് പിടിച്ചു കിടക്കുകയായിരുന്നു. ഭൂതക്കുളം എന്നറിയപ്പെട്ടിരുന്ന ചിറയ്ക്ക് സമീപം പുല്ലും വെള്ളവും സുലഭമായിരുന്നു. ഈ സ്ഥലത്ത് പശുവിനെ മേയ്ക്കുവാനെത്തിയ കുട്ടികൾ തെങ്ങിൽ നിന്ന് അടർന്നു വീണ് കിട്ടിയ തേങ്ങ ചിറയുടെ ഒരു ഭാഗത്ത് ഉയർന്നു നിന്നിരുന്ന കല്ലിലിടിച്ച് പൊട്ടിക്കുവാൻ ശ്രമിച്ചു. നാളികേരം കല്ലിൽ തട്ടിയപ്പോൾ ശിലയിൽ നിന്ന് ചോര വരികയും കുട്ടികൾ ഭയന്ന് മുതിർന്നവരെ അറിയിക്കുകയും ചെയ്തു. നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ പ്രശ്നം വെപ്പിച്ചു. ശിലയിൽ വനദുർഗ കുടികൊള്ളുന്നുണ്ടെന്നും നാടിൻ്റെയും നാട്ടാരുടെയും ഐശ്വര്യത്തിനായി ഇവിടെ ക്ഷേത്രം നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്യണമെന്നായിരുന്നു പ്രശ്നവിധി. അന്നു മുതൽ നാളികേരം ഇടിച്ചു പിഴിഞ്ഞെടുത്ത കൊറ്റൻ ദേവിക്ക് നിവേദ്യമായി നൽകി. കാനന പ്രദേശമായിരുന്നതിനാൽ പെൺകുട്ടികൾ ഈ വഴി പോകുവാൻ ഭയപ്പെട്ടിരുന്നു. അതിനാൽ ആൺകുട്ടികൾ ബാലികമാരായി വേഷമണിഞ്ഞ് ദേവിയുടെ മുന്നിൽ വിളക്കെടുക്കുവാൻ തുടങ്ങി. ദേവി സാന്നിധ്യം കണ്ട ശിലയ്ക്ക് ചുറ്റും കുരുത്തോല പന്തൽ കെട്ടി വിളക്ക് വെക്കുകയും ചെയ്തു. ഇതോടെയാണ് ക്ഷേത്രത്തിന്റെ പേര് കൊറ്റൻകുളങ്ങര എന്നറിയപ്പെട്ടു തുടങ്ങിയത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന് മേൽക്കൂരയില്ല. വായുമണ്ഡലം മേൽക്കൂരയായി സങ്കല്പിക്കണമെന്നും മേൽക്കൂര നിർമ്മിക്കരുതെന്നും ദേവപ്രശ്നവിധി ഉണ്ടായിരുന്നതിനാൽ ഇവിടെ ക്ഷേത്രത്തിന് മേൽക്കൂരയില്ല. മഞ്ഞും മഴയും വെയിലും തണുപ്പും കാറ്റുമെല്ലാം ദിവ്യമായ ഈ ശിലാവിഗ്രഹത്തിൽ വീഴുന്നു. ആഗ്രഹ പൂർത്തീകരണത്തിനായി നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി ഓരോ വർഷവും ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. സ്ത്രീവേഷം കെട്ടി വിളക്കെടുത്താൽ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അരയ്ക്കൊപ്പം ഉയരമുള്ള തടിക്കഷ്ണത്തിൽ ഘടിപ്പിച്ച അഞ്ചു തിരിയുള്ള വിളക്കാണ് ചമയവിളക്ക്.